പിന്നെ അനു അവന് നാളെ വരുന്നുണ്ടെന്ന്.
വരട്ടെ. ആ തെണ്ടി എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ വേറെ ഒരുത്തനും നിന്നിട്ടില്ല കേട്ടോ. നമ്മുടെ കല്യാണത്തിന്റെ ടൈമിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നോട്, ഞാൻ പോലും എൻ്റെ അച്ഛനോട് അത്ര കോൺഫിഡൻ്റായി സംസാരിച്ചിട്ടില്ല.
എനിക്കാണെങ്കിൽ അവനെ കാണുമ്പോ അന്ന് നമ്മുടെ റിസപ്ഷന് ഡാൻസ് കളിച്ചത് ഓർമ്മ വരും. ചിരിച്ചു മരിച്ചെന്ന്.
അവൻ പണ്ടേ അങ്ങനെ തന്നെയാണ്.
എടാ, ബ്രോക്കർ എന്നാ വരുന്നേന്നാ പറഞ്ഞേ?
അയാൾ മിക്കവാറും മറ്റന്നാൾ പാർട്ടിയും കൂട്ടി വരും. അവർക്ക് ഏറെക്കുറെ ഓക്കെയാണ്. ഈ വീക്കെൻഡ് അഗ്രിമെന്റ് ചെയ്യാം.
ഇനി വരുന്നവരെങ്ങനത്തെ ആൾക്കാരാണാവോ അല്ലേ? ആരായാലും നന്നായിട്ട് നോക്കിയാൽ മതിയായിരുന്നു. എന്തേനി അടുത്ത പരിപാടി?
രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ വിസ വരും. എന്തായാലും ഈ വീക്ക് ഞാനിവിടെ തന്നെ കാണും. അഗ്രിമെന്റ് ഫോർമാലിറ്റീസും കഴിഞ്ഞാൽ ഞാൻ പതുക്കെ തീർക്കും. നീ പിന്നെ നാളെ തന്നെ അവിടെ നിന്ന് പോവല്ലോ അല്ലേ?
അവിടെ എന്തായാലും പോണം. ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. നീ എന്തായാലും നിന്റെ കാര്യങ്ങൾ സെറ്റാക്ക.